വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ഖൈബർ പക്തൂൻഖ്വ പ്രവിശ്യയിൽ സ്വാതി ജില്ലയിൽ മതനിന്ദയുടെ പേരിൽ ആൾക്കൂട്ട കൊലപാതകം. വ്യാഴാഴ്ച രാത്രി മദ്യൻ പട്ടണത്തിലായിരുന്നു സംഭവം. പഞ്ചാബിലെ സിയാൽകോട്ട് സ്വദേശിയായ മുഹമ്മദ് ഇസ്മായിൽ എന്നയാൾ വിശുദ്ധ ഖുറാന്റെ ചില പേജുകൾ കത്തിച്ചെന്നാണ് ആരോപണം. ഇയാളെ വ്യാഴാഴ്ച രാത്രി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ ഇയാളെ തങ്ങൾക്ക് കൈമാറണമെന്ന് കാട്ടി രോഷാകുലരായ ജനക്കൂട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചു. പോലീസ് തടഞ്ഞതോടെ ഇവർ സ്റ്റേഷന് തീയിട്ട ശേഷം അകത്തേക്ക് നുഴഞ്ഞു കയറി. തുടർന്ന് ജനക്കൂട്ടം ഇസ്മായിലിനെ മർദ്ദിച്ചു കൊന്ന ശേഷം മൃതദേഹം കത്തിച്ചെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പോലീസുമായുണ്ടായ ഏറ്റുമുട്ടൽ എട്ടു പേർക്ക് പരിക്കേറ്റു. മേഖലയിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കാൻ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചു. മതനിന്ദയുടെ പേരിൽ ഉയരുന്ന ആൾക്കൂട്ട കൊലപാതകങ്ങൾ തടയാൻ പാക് ഭരണകൂടം പരാജയപ്പെട്ടെന്നാണ് ആരോപണം. പഞ്ചാബിലെ സിയാൽകോട്ട് സ്വദേശിയായ കൊല്ലപ്പെട്ടയാളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചെങ്കിലും പുറത്ത് തടിച്ചുകൂടിയ ജനക്കൂട്ടം ഇയാളെ കൈമാറണമെന്നാവശ്യപ്പെട്ടു. പോലീസ് ഇത് നിരസിച്ചതിനെ തുടർന്ന് ജനക്കൂട്ടം വെടിയുതിർക്കുകയും പോലീസ് തിരിച്ചടിക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച ജനക്കൂട്ടം പ്രതിയെ പുറത്തിറക്കി കൊലപ്പെടുത്തി. വെടിവെപ്പിൽ ഒരാൾക്ക് ഗുരുതരമായി പരിക്കേറ്റതായും ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയതായും ഡി പി ഒ അറിയിച്ചു. മൃഗങ്ങളെ ബലിയർപ്പിച്ചെന്നാരോപിച്ച് ന്യൂനപക്ഷ അഹമ്മദിയ സമുദായത്തിൽപ്പെട്ട മുപ്പത്തിയാറ് പേരെ അറസ്റ്റ് ചെയ്ത Pakistan പോലീസ്. അഹമ്മദിയ സമുദായം സ്വയം മുസ്ലിമായി കണക്കാക്കുകയും ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ Pakistan പാർലമെന്റ് ഈ സമുദായത്തെ അമുസ്ലിമായി പ്രഖ്യാപിച്ചു. ഇത് പ്രകാരം സമുദായ അംഗങ്ങൾ ഇസ്ലാം മതം അനുഷ്ഠിക്കുന്നതിൽ നിന്ന് നിയമം മൂലം വിലക്കപ്പെട്ടിരുന്നു. ജമാഅത്ത് അഹമ്മദിയ Pakistan ഉൾപ്പെടെയുള്ള അഹമ്മദിയ ഗ്രൂപ്പുകൾ അറസ്റ്റിനെ എതിർക്കുകയും അവരുടെ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ നടത്തുന്ന മതപരമായ ആചാരങ്ങളെ ക്രിമിനൽ വൽക്കരിക്കുന്നതിനെ ചോദ്യം ചെയ്യുകയും ചെയ്തു. ബക്രീദ് ദിനത്തോടനുബന്ധിച്ച് ആചാരത്തിന്റെ ഭാഗമായാണ് ഇവർ മൃഗങ്ങളെ ബലി കഴിപ്പിച്ചതെന്നാണ് റിപ്പോർട്ട്. ആചാരത്തിന്റെ ഭാഗമായി സമുദായം നടത്തിയ ഒരു പ്രവൃത്തിയെ ചോദ്യം ചെയ്യുന്ന നടപടി തീർത്തും അവകാശ ലംഘനമാണെന്നും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും ജമാഅത്ത് അഹമ്മദിയ Pakistan അംഗം മഹൂദ് കുറ്റപ്പെടുത്തി. രാജ്യത്തുടനീളം തീവ്രവാദികൾ മാത്രമല്ല, പോലീസും അഹമ്മദിയകളെ ഉപദ്രവിക്കുന്നുണ്ട്. അഹമ്മദിയകളെ ഉപദ്രവിച്ചതിൽ നിന്നും അക്രമങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനു പകരം പോലീസ് ഉദ്യോഗസ്ഥർ വിവിധ പോലീസ് സ്റ്റേഷനുകളിലേക്ക് അവരെ വിളിപ്പിക്കുകയും ഭീഷണിപ്പെടുത്തുകയുമാണ് ചെയ്യുന്നത്, മഹദു പറഞ്ഞു. ഈദ് ദിനത്തിൽ അഹമ്മദിയർക്കെതിരെ രഹസ്യാന്വേഷണ ഏജൻസികളും ഭീഷണി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സമുദായാംഗങ്ങൾ മാത്രമല്ല, ബലിമൃഗങ്ങളെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചില സ്ഥലങ്ങളിൽ തിങ്കളാഴ്ച പെരുന്നാൾ നിസ്കരിക്കരുതെന്ന സമ്മർദ്ദം ചെലുത്തിയിരുന്നതായി മഹൂദ് ആരോപിച്ചു. അതേസമയം Pakistan ഇൽ മാധ്യമപ്രവർത്തകൻ വെടിയേറ്റ് മരിച്ചിരുന്നു. മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഖലീദ് ജിബ്രാനെയാണ് അജ്ഞാതരായ തോക്കുധാരികൾ ചൊവ്വാഴ്ച കൊലപ്പെടുത്തിയത്. ഖൈബർ ന്യൂസ് എന്ന പാഷ്തു ന്യൂസ് ചാനലിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനാണ് ഖലീൽ ജിബ്രാൻ. വെടിവെപ്പിൽ സാജിദ് എന്ന മറ്റൊരാൾക്കും പരിക്കേറ്റു. മാധ്യമപ്രവർത്തകനെ കൊലപ്പെടുത്തിയ ശേഷം അക്രമികൾ സംഭവസ്ഥലത്ത് നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ആദിവാസി ജില്ലയിലെ മസ്രീന പ്രദേശം തീവ്രവാദികളുടെ താവളമാണ്. ജിബ്രാന്റെ കൊലപാതകം കുടുംബം സ്ഥിരീകരിച്ചു. ഇത് ആസൂത്രിതമായ കൊലപാതകമാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകൻ ആരോപിച്ചു. അക്രമിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ഇലക്ട്രോണിക് മീഡിയ എഡിറ്റേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. മാധ്യമപ്രവർത്തകരുടെ സംരക്ഷണത്തിനും സുരക്ഷയ്ക്കും ഉചിതമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് ഖൈബർ യൂണിയൻ ഓഫ് ജേർണലിസ്റ്റുകളും പെഷവാർ പ്രസ് ക്ലബ്ബും പ്രവിശ്യ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു. News desk Keralakaumudi.